ആറ്റിങ്ങൽ മൂന്നുമുക്കിലൊരു വീട്ടിൽ ഒരു പാമ്പ് ചെടികൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞാണ് ഇന്നത്തെ കോൾ വന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടെ എത്തേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു.
മാറ് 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 സുരേഷ് മാറണം, ബാക്കിൽ മാറണം.
എൻ്റെ മക്കളെ, ഇതാണ് സാധനം. ചെടികൾക്കിടയിൽ ഒളിച്ചിരുന്ന ആൾ വലുതാണോ ചെറുതാണോ എന്നൊന്നും അവർ പറഞ്ഞില്ല. പക്ഷേ വെളിയിലേക്ക് എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് കണ്ടത് ഇത്രയും വലിയൊരു സാധനമാണെന്ന്. അണലി സാർ പൂച്ചയെ വരെ ഓട്ടിച്ചിട്ട് ഫൈറ്റ് ചെയ്യൊക്കെ വരുന്ന ആൾ. പൂച്ചയുടെ മുമ്പ് സാധാരണ പൂച്ച സാറിൻ്റെ മുന്നിലൊക്കെ വന്ന് പെട്ടുപോയാൽ അണലിയുടെ കാര്യത്തിലൊരു തീരുമാനമാകുന്നതാണ്. പക്ഷേ അണലിയുടെ കടി കിട്ടി പൂച്ച സാർ വരെ ഓടിപ്പോയി. അത്രയും വലിയ നീളവും മുഴുപ്പുമുള്ളൊരു അണലി. അപൂർവമായിട്ടാണ് ഇത്രയും വലിയ അണലികളെ എനിക്ക് കിട്ടുന്നത്. കാരണം വലിയ അണലികൾ വളരെ അപൂർവമായിട്ടേ എൻ്റെ കണ്ണിലൊക്കെ പെടാറുള്ളൂ. സാധാരണ നാട്ടുകാരൊക്കെ ഇതുപോലെയുള്ള പാമ്പുകളെ പിടിക്കാൻ വിളിക്കുമ്പോൾ ഇത്രയും വലിയ അണലിയൊന്നും എനിക്കങ്ങനെ കിട്ടാറില്ല. അപൂർവമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇതൊരു ഒന്നൊന്നര അണലിയായിരുന്നു. കാര്യം പിടിച്ച് കൊണ്ട് വെളിയിലേക്ക് കൊണ്ട് വന്നപ്പോൾ തന്നെ ആളിൻ്റെ നീളവും വണ്ണവും കൊണ്ട് ഞാൻ തന്നെ അതിശയിച്ചു പോയി. അതുമാത്രമല്ല, ആളിന് നമ്മുടെ ഈ സഞ്ചിക്കകത്തേക്ക് കയറാൻ തന്നെ വലിയ മടിയായിരുന്നു. ഒരു വിധത്തിൽ അദ്ദേഹം അതിനകത്തേക്ക് കയറത്തില്ലായിരുന്നു. മാക്സിമം ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു ആശാൻ. ഇത്രയും വലിയൊരു അണലി അവിടെ കിടന്നിട്ട് വീട്ടുകാർക്ക് കടി കിട്ടാത്തത് വളരെ വലിയൊരു ഭാഗ്യമാണ് അവർക്ക്. അങ്ങനെ ഒത്തിരി നേരത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് അണലി സാർ നമ്മുടെ സഞ്ചിക്കകത്തേക്ക് കയറിയത് തന്നെ. കാരണം ഇത്രയും നീളവും വണ്ണവും ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. നടുവിന് വേദന വരെ എടുത്തു ഒത്തിരി നേരം അങ്ങനെ നിന്നത് കാരണം. എന്തായാലും എനിക്ക് ആ അണലികളെ ഒത്തിരി കിട്ടുന്നുണ്ടെങ്കിലും അപൂർവമായിട്ടാണ് ഇത്രയും വലിയ അണലികളെയൊക്കെ കിട്ടുന്നത്. അതിലൊരു അണലിയാണ് ദാ ഈ സഞ്ചിക്കകത്തേക്ക് കയറിപ്പോയ ആ വലിയ ബിരുദൻ. ഇത്രയും വലിയ അണലിയെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാരണം അപൂർവമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് വലിയ വലിയ അണലികളെ കിട്ടുക എന്നുള്ളത്. കാരണം ഇത്രയും വലിയ അണലികളെയൊക്കെ സാധാരണ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ നാട്ടുകാർ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ പൂച്ച സാറിൻ്റെ മറ്റൊക്കെ മുന്നിലൊക്കെ വന്ന് പെട്ടുപോയാൽ അവരുടെ ഒരു അടിയിൽ തന്നെ പൂച്ച സാർ അടിച്ച് തീർക്കും ഇദ്ദേഹത്തെ. പക്ഷേ ഇത്രയും വലിയ അണലി എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ സംഭവം തന്നെയാണ്. കാര്യം കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവും കിട്ടിക്കഴിഞ്ഞാൽ സഞ്ചിയിലാക്കുന്നത് അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്.